നഗരത്തിലെ തിരക്കിൽ നിന്ന് അല്പം വിട്ടുമാറി ഒരു ചെറിയ ഓടിട്ട കെട്ടിടം. അത്യാവശ്യം സൗകര്യങ്ങളോടുകൂടി നീളമുള്ള വരാന്തകളും മുറ്റത്തെ വലിയ മരങ്ങളും ആകെ കൂടെ പുറത്തുനിന്ന് കാണുന്നവരിൽ അതൊരു ഹോസ്പിറ്റലായിട്ട് തോന്നുകയില്ല. ആ ഒരു ലക്ഷ്യം തന്നെയായിരുന്നു ഡോക്ടറാവാൻ പഠിക്കുന്ന കാലം തൊട്ടേ പ്രീതിയുടെ മനസ്സിലും ഉണ്ടായിരുന്നു. തന്നെ കാണാൻ തന്നിൽ വിശ്വാസം അർപ്പിച്ചു വരുന്ന ഒരു ഗർഭിണിയെ അവളുടെ ഉള്ളിലെ ആ കുഞ്ഞു ജീവനെ ഈ ഭൂമിയിലേക്ക് എത്തിക്കാൻ എന്നെ തേടി വരുന്നവർക്ക് മാനസികമായൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. അവരഭയം പ്രാപിക്കുന്ന ഈ കെട്ടിടത്തിൽ പോലുമെന്ന് പ്രീതിക്ക് പഠിക്കുന്ന മുതലേ ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു സ്ഥലവും രൂപവും താൻ പണി കഴിപ്പിക്കുന്ന ഹോസ്പിറ്റലും കൊണ്ടുവരാൻ പ്രീതി ശ്രമിച്ചത്. അതായിരുന്നു പ്രീതിക്ക് മറ്റെന്തിനേക്കാളും സന്തോഷം നൽകിയത്. ഓരോ കുഞ്ഞു ജീവനും തൻ്റെ കയ്യിൽ സുരക്ഷിതമായി ദൈവം തമ്പുരാനെ ഏൽപ്പിക്കുമ്പോൾ അതിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കാൻ പറ്റുമോ അതേപോലെ തന്നെ പ്രീതി പ്രവർത്തിച്ചിരുന്നു. അവളുടെ കൂടെ വർക്ക് ചെയ്യുന്ന നഴ്സുമാരിൽ ആ ഒരു വിശ്വാസം അവൾ ഉണ്ടാക്കിയെടുത്തിരുന്നു. പതിവ് പോലെ മാസം തികഞ്ഞ് അഡ്മിറ്റാവാൻ വന്നവരും മാസത്തിലെ ചെക്കപ്പിന് വേണ്ടി വന്നവരും കൂടെ വന്നവരും എല്ലാവരും ഡോക്ടറെയും കാത്തിരിക്കുന്നു. ചിരിച്ച മുഖവുമായി പ്രീതി ഡോക്ടർ കടന്നു വന്നതും പലരുടെയും മുഖത്ത് പതിവ് സന്തോഷം തന്നെ. 11 മണിയാകുമ്പോഴേക്കും പ്രീതി ഡോക്ടർ റൗണ്ട്സിന് പോകാൻ എത്തും. പിടിപ്പത് ജോലിയുണ്ട്. പുറത്തു നിൽക്കുന്ന പല ഗർഭിണികളുടെയും ഫയലുകളും റിസൾട്ടും ഇനിയും കയ്യിലെത്താനുണ്ട്. ആകെ കൂടെ വട്ടുപിടിച്ച പോലെ എല്ലാം തിടുക്കപ്പെട്ട് ശരിയാക്കുന്ന നഴ്സ് ഗീതു. എല്ലാ ഫയലുകളും റെഡിയാക്കുമ്പോഴേക്കും പ്രീതി ഡോക്ടർ റൂമിലെത്തി. സ്കാനിംഗ് റിസൾട്ടുമായി വന്ന അറ്റൻഡറുടെ കയ്യിൽ നിന്ന് ആ ഫയൽ വാങ്ങി ഗീതു പ്രീതി ഡോക്ടറെ കൈമാറി. എല്ലാവർക്കും പതിവ് പുഞ്ചിരി നൽകി ഫയലൊക്കെ നോക്കാൻ തുടങ്ങി. ഗീതു, ഇന്ന് 202 മുറിയിലെ സിതാര സ്പെഷ്യൽ യൂണിറ്റ് കെയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. സിതാരയുടെ സ്കാനിംഗ് റിപ്പോർട്ടാണ് ഇപ്പോൾ കിട്ടിയത്. ഫയലിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. സിതാരയുടെ കൂടെ ഗീതു നീ തന്നെ ഇരിക്കണം. അവളെൻ്റെ ബന്ധു കൂടെയാണ്. റൗണ്ട്സിന് പോകാൻ വേറെ സിസ്റ്റേഴ്സിനെ ഏൽപ്പിക്കണം. സ്പെഷ്യൽ കെയർ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ 24 മണിക്കൂർ ഒബ്സർവേഷൻ വേണ്ട രോഗികൾ. ശരിക്കും അല്പം ഭയത്തോടെയാണ് ഗീതു അത് കേട്ടത്. രോഗികൾ പല സ്വഭാവമുള്ളവരുണ്ടാവും. എങ്ങനെയാ എന്താ സംസാരിക്കുക എന്നൊന്നും അറിയില്ല. അതിനുള്ളിൽ അവരോടൊപ്പം ഒറ്റയ്ക്ക് ഇരിക്കണം. തടിച്ച് നീര് വന്ന വെളുത്ത മുഖം, കൺതട രണ്ടും കറുപ്പ് പടർന്നിരിക്കുന്നു, വിളറി വെളുത്ത ചുണ്ടുകൾ. ആകെ കൂടെ ഒരു പൂർണ്ണ ഗർഭിണിയുടെ എല്ലാ ലക്ഷണങ്ങളും ആയാസങ്ങളും നിറഞ്ഞുന്ന സിതാരയെ വീൽ ചെയറിലിരിപ്പിച്ച് സ്പെഷ്യൽ കെയറിലേക്ക് ഗീതു നീങ്ങി. റൂമിലെത്തി കട്ടിലിൽ സിതാരയെ താങ്ങിക്കിടത്തുമ്പോൾ വേവലാതിയോടെ സിതാര ഗീതുവിനോടായി, എന്ത് എന്നെ മാത്രം ഇങ്ങോട്ട് മാറ്റിയത്, വല്ല പ്രശ്നമുണ്ടോ ചേച്ചി, ഞാൻ പ്രസവിക്കാനായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഏയ് ഇല്ലടോ, ദിവസങ്ങൾ ഇനിയും ബാക്കിയുണ്ട്, ആദ്യത്തെ അല്ലേ, കൂടാതെ ഇരട്ട ബേബി, അതുകൊണ്ടാ നിന്നെ ഇവിടേക്ക് മാറ്റിയത്. അതേ ചേച്ചി, എനിക്ക് ശരിക്കും പേടിയാ എന്ന് പറഞ്ഞ് സിതാര ഗീതുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. പേടിക്കാനൊന്നുമില്ല, ഞാനുണ്ടാവും എപ്പോൾ വേണമെങ്കിലും എന്ന് പറഞ്ഞ് സിതാര ഗീതു സമാധാനിപ്പിച്ചു. ശരിക്കും തൻ്റെ കാവലിൽ കിടക്കുന്ന ഈ പേഷ്യൻ്റ് എത്ര പാവമാണെന്ന് ഓർക്കുകയായിരുന്നു ഗീതു. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോഴേക്കും സിതാരയുമായി നല്ലൊരു ആത്മബന്ധം ഗീതുവിൽ ഉടലെടുത്തിരുന്നു. പിറ്റേ ദിവസം പതിവ് പോലെ ഗീതു സിതാരയുടെ അടുക്കിലേക്ക് ഡ്യൂട്ടിക്ക് വന്നു. ഗീതുവിനെ കണ്ടപ്പോൾ തന്നെ സിതാരയുടെ അവശതയേറിയ മുഖത്തും പുഞ്ചിരിയുണ്ടായിരുന്നു. BP മറ്റും പതിവ് പോലെ ചെക്ക് ചെയ്ത് ഫയലിൽ എഴുതി ചേർത്ത് സിതാരക്കരികിൽ പോയിരുന്നു. ഇന്നലെ രാത്രി ഉറങ്ങിയോ നീ? എന്തെങ്കിലും വയ്യായ്ക വല്ലതും തോന്നിയോ?
എന്നൊക്കെ ഗീതു സിതാരയോട് ഒരു കൂടപ്പിറപ്പിനോടെന്ന പോലെ ചോദിച്ചു. ഒന്നുണ്ടായില്ലേ ചേച്ചി? ചേച്ചിക്ക് പകരം ഡ്യൂട്ടിക്ക് വന്നവർ നല്ലവണ്ണം കെയർ ചെയ്തു തന്നെ. എല്ലാ സിസ്റ്റേഴ്സിനെ അവരുടെ സ്വഭാവം കൂടെ കാണുമ്പോൾ ശരിക്കും എൻ്റെ വീട്ടിൽ തന്നെയുള്ള പോലെ തോന്നുക, സിതാര ഗീതുവിനോടായി പറഞ്ഞു. സിതാരയുടെ ഡെലിവറിക്ക് ശരിക്കും സമയമായിട്ടില്ലായിരുന്നു. പിന്നെ ബോഡി നന്നേ വീക്കും, വയറിലുള്ള ട്വിൻസും. ആ കാരണം കൊണ്ടൊക്കെയാണ് അത്ര നേരത്തെ തന്നെ അഡ്മിറ്റാക്കേണ്ടി വന്ന്. ചേച്ചി, എനിക്ക് ഓപ്പറേഷൻ വേണ്ടി വരും, എനിക്ക് പേടിയാവുന്നു എന്ന് സിതാര പറഞ്ഞപ്പോൾ, ഇവിടെ പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യില്ല മോളെ, ഡോക്ടർ ലാസ്റ്റ് ഘട്ടം വരെ ശ്രമിച്ചിട്ട് ഓപ്പറേഷൻ ചെയ്യും, താനൊന്നുകൊണ്ടും പേടിക്കല്ലേ കേട്ടോ. ആട്ടെ, നിന്റെ കൂടെ ആരൊക്കെയാ വന്ന്, അവരേക്കൊന്ന് പരിചയപ്പെടുത്തി, ഇല്ലേ നീ ഇങ്ങനെ വേണ്ടാത്തവരും ചിന്തിച്ചു കൂട്ടും എന്ന് പറഞ്ഞ് സിത്താരയുടെ മനസ്സ് മാറ്റാൻ ശ്രമം തുടങ്ങി. എൻ്റെ കൂടെ വന്ന് അമ്മയെ ഏട്ടൻ്റെ അമ്മയെ അനിയനുമാ. ഏട്ടൻ ജോലി സ്ഥലത്താണ്, ഡെലിവറി അടുപ്പിച്ച് വരാമെന്ന് പറഞ്ഞതാ. അപ്പോഴാണല്ലോ എന്നെ ഇവിടെ അഡ്മിറ്റാക്കിയത്. പിന്നെ പിന്നെ ഗീതു ചോദിക്കാതെ തന്നെ ശരിക്കൊരു കൂടപ്പിറപ്പിനോടെന്ന പോലെ സിതാര സിതാരയുടെ ഭർത്താവിനെ പറ്റി പറയാൻ തുടങ്ങി. ചേച്ചിയുടെ വിശേഷങ്ങൾ എന്നോട് കൂടെ പറ. കല്യാണം കഴിച്ചാണോ? വീട്ടിൽ ആരൊക്കെയുണ്ട്? വീടെവിടെയാ? ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി. വീട്ടിൽ ഞാനും അമ്മയും +2 പഠിക്കുന്ന ഒരു അനിയനുമാണുള്ളത്. അച്ഛൻ മരിച്ചിട്ട് 5 വർഷം ആവാനായി. ചേച്ചിക്ക് എത്ര വയസ്സുണ്ട്? അതെ, പിന്നില്ലേ ഈ ചേച്ചിയൊന്നും വിളിക്കണ്ട കേട്ടോ, നിന്റെ അതേ വയസ്സ് തന്നെയാണ് എനിക്കും. നിന്റെ ഫയലിൽ ഞാൻ നിന്റെ വയസ്സ് ശ്രദ്ധിച്ചിരുന്നു. പിന്നെ നീ പേടിയോടെ എന്നെ ചേച്ചിയെന്ന് ആദ്യം വിളിച്ചപ്പോൾ തന്നെ ഞാൻ അങ്ങനെ എന്നെ വിളിക്കണ്ടെന്ന് പറഞ്ഞാൽ നിനക്കെന്നെ പേടിയാവുന്ന ഭയന്നാ ഞാൻ മിണ്ടാ നിന്ന് എന്നും പറഞ്ഞ് ഗീതു ചിരിച്ചു. അത് കേട്ടപ്പോൾ ചമ്മിയ മുഖത്തോടെ സിതാര ഗീതുവിനെ ഒളി കണ്ണിട്ട് നോക്കി. ശരിക്കും രണ്ടുപേർക്കും ചെക്കപ്പും മറ്റും കഴിഞ്ഞാലും ഒത്തിരി സമയം ബാക്കിയുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളുടെ അനക്കവും മറ്റും സന്തോഷത്തോടെ കണ്ടും ഹൃദയതാളം കേട്ടറിഞ്ഞും അവർ രണ്ടുപേരും അവിടെ നിന്ന് സന്തോഷിച്ചു. സിസ്റ്റർ എന്തേ കല്യാണം കഴിക്കാത്തേ? ഓരോ ഡെലിവറിക്കും സാക്ഷിയായി തന്നെ പ്രസവം അതിലേക്ക് നയിക്കുന്ന കല്യാണത്തിനെയും പേടിക്കുന്നുണ്ടാണ്? തമാശ രൂപേണ സിതാര ഗീതുവിനോട് ചോദിച്ചു. ചോദിച്ച തമാശയായിട്ടാണെങ്കിലും അത് കേട്ട മാത്രയിൽ ഗീതുവിൻ്റെ കണ്ണ് ഈറനണിഞ്ഞു. അത് സിതാരയെ അറിയിക്കാതെ, അയ്യേ, ഈ ഡെലിവറി എന്നൊക്കെ പറയുന്ന അത്ര വലിയ കാര്യമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ പെണ്ണേ? ഞാൻ 4 വർഷമായി ഡ്യൂട്ടി കയറിയിട്ട് വന്ന സമയത്ത് അല്പം പേടിയുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പേടിയെന്നൊരു വികാരം തന്നെ ഞങ്ങൾ സിസ്റ്റേഴ്സിൻ്റെ നിഘണ്ടുവിലില്ല. ആ ഒരു ദൈവിക മുഹൂർത്തത്തിൽ ഞങ്ങൾക്കും പങ്കാളിയാവാൻ പറ്റുന്നുണ്ടല്ലോ. ഓരോ കുഞ്ഞിൻ്റെയും കരച്ചിൽ ഞങ്ങൾക്കുള്ള അവരുടെ പ്രാർത്ഥനയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അത് കേട്ടപ്പോൾ സിതാരയിലും അവൾ പോലും അറിയാതെ ഒരു ദീർഘനിശ്വാസം വന്നു. പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷമായി, സിതാര ഗീതുവിനോടായി പറഞ്ഞു. ഏട്ടൻ്റെ വാവിയായി സന്തോഷത്തോടെ കഴിയുന്നു ഏട്ടൻ്റെ സ്വപ്നവും എന്ന് വേണ്ട എല്ലാവർക്കിടയിൽ സംസാര വിഷയമായി. തന്നെ വീട്ടിൽ ഏട്ടൻ വിളിക്കുക വാവയെന്നാണെന്നും ശരിക്കും ആദ്യത്തെ 3 വർഷം വരെ ആരും നമുക്കിടയിലേക്ക് കടന്നു വരേണ്ട, എനിക്ക് നിന്നെ മാത്രം സ്നേഹിക്കണം ലാളിക്കണമെന്നൊക്കെ നിർബന്ധമുണ്ടായിരുന്നു ഏട്ടന്. അതുകൊണ്ടാണ് ഞാൻ ഗർഭിണിയാവാൻ ഇത്ര വൈകിയതെന്നും പിന്നെയും പിന്നെയും അവരുടെ വായിൽ നിന്ന് വരുന്ന അവരുടെ സ്വപ്നങ്ങൾ ആഗ്രഹങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്തോ ഗീതുവിൻ്റെ ഹൃദയതാളം അവൾ പോലും അറിയാതെ ഇങ്ങനെ വേഗതയിലായി. സിതാരയെ വീട്ടിൽ അവളുടെ ഭർത്താവ് വിളിക്കുന്ന ആ പേരുൾപ്പെടെ എല്ലാം എവിടെയോ താനും കേട്ടു മറന്ന പോലെ. ആ സ്വപ്നങ്ങൾ ആഗ്രഹങ്ങൾ അതൊക്കെ അവളിലേക്ക് ഒരിക്കൽ കൂടെ ഓടിയെത്തി.
കോളേജിലേക്ക് പോകും വഴി തന്നെ ശ്രദ്ധിച്ച് ദിവസവും കടന്നു വന്ന ആ ബൈക്കും അതിൽ തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് കടന്നുപോയ ആ വ്യക്തിയും ഗീതുവിൻ്റെ കണ്ണിനെ ഈറനണിയിച്ചുകൊണ്ട് കടന്നു വന്നു. മാസങ്ങളോളം മിണ്ടാതെ അയാൾ തന്നെ പിന്തുടർന്ന് വന്നപ്പോൾ ശരിക്കും കൗതുകമായിരുന്നു ആദ്യമായി ഗീതുവിൽ വന്നത്. അയാളുടെ ആ വലിയ കണ്ണുകൾ തന്നെ കാണാൻ വേണ്ടി മാത്രം തുറക്കുന്നതാണോ എന്ന് പോലും ഒരു വാക്ക് പോലും സംസാരിക്കാതെ ഗീതുവിന് തോന്നിത്തുടങ്ങി. പ്രേമമാണോ ആരാധനയാണോ അതോ സൗഹൃദമാണോ എന്താണെന്നറിയാത്തൊരു വികാരം ഗീതുവിൽ ഉടലെടുത്തിരുന്നു. തനിക്ക് പഠിച്ച് താൻ പണ്ട് മുതൽ ആഗ്രഹിച്ച് നഴ്സെന്ന ജോലി നേടണം, ഓരോ കുഞ്ഞുമക്കളും തൻ്റെ കയ്യിലൂടെ ഈ ലോകത്തേക്ക് കടന്നു വരണമെന്നതും തൻ്റെ കുടുംബത്തിന് തന്നെ നേടിയെടുക്കുന്ന ജോലി ഒരു കൈത്താങ്ങാവണമെന്നും 10ാം ക്ലാസ് കഴിഞ്ഞത് മുതൽ തന്നെ ഗീതുവിൻ്റെ ഹൃദയത്തിൽ കയറിക്കൂടിയ ആഗ്രഹമായിരുന്നു. ആ ഒരു ലക്ഷ്യം ഗീതുവിൻ്റെ മനസ്സിൽ കയറിക്കൂടിയതുകൊണ്ട് പ്രേമം എന്നൊരു വികാരം ശരിക്കും ഗീതുവിൽ ഉണ്ടായില്ല. എങ്കിലും ആ ബൈക്കുകാരൻ്റെ തുടർച്ചയായുള്ള പിന്തുടരൽ അവളുടെ മനസ്സിന് ശരിക്കും ആ ഒരു വികാരം മുട്ടിടാൻ കാരണമായി. തമ്മിൽ മിണ്ടാനോ പറയാനോ രണ്ടുപേരും ശ്രമിച്ചില്ലെങ്കിലും ആ ഒരു ആഗ്രഹം ഗീതുവിനുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം പതിവ് പോലെ ഗീതു ക്ലാസ്സിലേക്ക് പോകാനായി ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. പതിവ് സമയമായിട്ടും തന്നെ മനസ്സിൽ കടന്നുകൂടി ആ ബൈക്കുകാരനെ കാണാനില്ല. എന്തെന്നറിയാത്തൊരു ദേഷ്യവും സങ്കടവുമൊക്കെ അവൾക്ക് കാണുന്നവരോട് മൊത്തം തോന്നി. എങ്കിലും അതൊന്നും പുറമേ കാണിക്കാതെ അവൾ ബസ് വരുന്നതും കാത്തു നിന്നു. ബസ്സിൽ കയറിയിട്ട് അവൾ വല്ലാതെ അസ്വസ്ഥയായിരുന്നു. എന്തോ ഒരു സുഖം അവൾക്ക് തോന്നിയില്ല. യാത്രക്കിടയിൽ ആരോ ഒരാൾ തൻ്റെ പുറകിൽ വന്ന് നിൽക്കുന്നതായി അവൾക്ക് തോന്നി. പെട്ടെന്ന് ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കിയതും പെട്ടെന്ന് അവളുടെ കണ്ണ് രണ്ടും അവൾ പോലും അറിയാതെ നിറഞ്ഞു. വിശ്വാസം വരാതെ അവൾ വീണ്ടും ഒന്നുകൂടെ അയാളെ തന്നെ നോക്കി. പതുക്കെ ഒരു പുഞ്ചിരി. ആ ചിരിയിൽ അടങ്ങിയിരുന്നു അവളുടെ പരാതികളും സങ്കടങ്ങളുമൊക്കെ തീർക്കാനുള്ള ശക്തി. അവൾക്ക് ഇറങ്ങാനുള്ള സ്ഥലമെത്തിയതോടെ വീണ്ടും ഒരിക്കൽ അയാളുടെ മുഖത്തേക്ക് നോക്കി അവൾ മുന്നിലേക്ക് നടന്നു. കൂടെ അയാളും ഇറങ്ങിയിരുന്നെങ്കിലെന്ന ആഗ്രഹം ആ നോട്ടത്തിൽ അവൾ ഒളിപ്പിച്ചിരുന്നു. അങ്ങനെ അവൾ ഇറങ്ങി തിരിഞ്ഞു നോക്കാതെ കോളേജ് ലക്ഷ്യമാക്കി നടന്നു തുടങ്ങി. വീണ്ടും എന്തോ ഒരു പ്രതീക്ഷയോടെ തിരിഞ്ഞു നോക്കിയപ്പോൾ അയാൾ കൂടെ തന്നെ വരുന്നു. ഏയ്, ഒന്നവിടെ നിൽക്കുവോ? പതിയെ അയാളിൽ നിന്ന് വന്ന ആ ചോദ്യം കേട്ടതോടെ എന്തോ ഒരു ശക്തി തോന്നി അവൾ അവിടെ തന്നെ നിന്നു. എനിക്ക് തന്നോടൊന്ന് സംസാരിക്കണം, ഒരു അല്പസമയം എനിക്ക് തരുമോ? അവൾ പോലും അറിയാതെ അവൾ അവിടെ നിന്നു. നമുക്ക് ഈ വഴിയോരത്തുനിന്നും അല്പം അങ്ങോട്ട് മാറി നിൽക്കാം എന്നും പറഞ്ഞ അയാൾ മുന്നിലേക്ക് നടന്നു. പതിയെ അവൾ അയാളെ അനുഗമിച്ചു. ആദ്യമായി അത്രയും നാൾ ദൂരെ നിന്ന് നോക്കി നോക്കി ഹൃദയത്തിൽ താൻ പോലും അറിയാതെ കയറിക്കൂടിയ വ്യക്തി തൻ്റെ കയ്യെത്തും ദൂരെ എത്തിയിരിക്കുന്നു. ക്ലാസ് തുടങ്ങാൻ സമയമായതോ താൻ എന്തെങ്ങനെ അയാൾക്ക് പുറകെ നടക്കുന്നെന്നോ അവൾക്ക് പോലും അറിയില്ലായിരുന്നു. റോഡിൽ നിന്ന് വിട്ട് കുറച്ചപ്പുറത്ത് കാണുന്ന ആ മരത്തണിൽ അയാൾ നിന്നു. അയാൾക്കടുത്തെന്നോണം ഗീതു. അന്ന് അമ്പലത്തിൽ നീയും നിന്റെ അനിയനും ദീപാരാധന കഴിഞ്ഞിറങ്ങിയ ദിവസം നിന്നെ യാദൃശികമായി കണ്ട മുതൽ ഞാൻ നിന്നെപ്പറ്റി അന്വേഷിക്കുകയായിരുന്നു. നീ ആരാണെന്നും എവിടെയാ പഠിക്കുന്നതെന്നൊക്കെ. ആ കണ്ടെത്തലിനെ തുടർന്ന എൻ്റെ ജോലി സ്ഥലത്തേക്കുള്ള യാത്ര പോലും ഞാൻ ഈ വഴിയേ ആക്കിയത്.
അന്ന് തൊട്ട് ഇന്നോളം നിന്റെ പുറകിൽ ഞാനുണ്ട്, നീ കണ്ടിട്ടും കാണാതെയും. പിന്നെ ഒരവസരം നിന്നോട് മിണ്ടാൻ എനിക്ക് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാൻ തന്നെ മുൻകൈ എടുത്ത് വന്നത്. എൻ്റെ പേര് മിഥുൻ. ഒരു പ്രൈവറ്റ് കമ്പനിയിൽ താൽക്കാലികമായിട്ട് ജോലി ചെയ്യുക. മറ്റു ജോലിക്കായിട്ട് ശ്രമിക്കുന്നുണ്ട്. എക്സാം എഴുതിയിട്ടുണ്ട്. കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. വീട്ടിൽ ഞങ്ങൾ രണ്ട് ആമ്പിള്ളേരും അമ്മയോ. പിന്നെ ഇയാളെപ്പറ്റി നീ പറയാതെ തന്നെ ഞാൻ അന്വേഷിച്ചറിഞ്ഞു. എങ്കിലും പേര് നിന്റെ നാവിൽ നിന്ന് തന്നെ കേൾക്കാനൊരാഗ്രഹം. പക്വതയോടെയുള്ള മിഥുൻ്റെ സംസാരം ശരിക്കും ഗീതുവിനെ വല്ലാതെ അമ്പരപ്പിച്ചു. തൻ്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും തൻ്റെ പുറകെ വന്നെങ്കിൽ അത് പൈങ്കിളി പ്രേമൊന്നും ഒന്നാവില്ലെന്ന് അവൾക്ക് തോന്നി. തനിക്കെന്നെ ഇഷ്ടമാണെങ്കിൽ പറയണം, പെട്ടെന്ന് വേണ്ട, പതിയെ ആലോചിച്ച് തീരുമാനിച്ചാൽ മതി. തീരുമാനം പോസിറ്റീവാണെങ്കിൽ ഞാൻ നിന്നെ ആദ്യമായിട്ട് കണ്ടുമുട്ടിയ അമ്പലത്തിൽ തന്നെ വരണം. ഞാൻ പ്രതീക്ഷിക്കുന്നു നല്ലൊരു പുലരിക്കായി. അതും പറഞ്ഞ് മിഥുൻ നടന്നകന്നു. ശരിക്കും ക്ലാസ്സിലേക്ക് തന്നെ പോകണോ വേണ്ടയോ, താൻ കേട്ടതും കണ്ടതും സത്യമാണ് എന്നൊന്നറിയാത്ത അവസ്ഥയിലായിരുന്നു ഗീതു. അവൾ മനസ്സ് മുഴുവൻ അതുവരെ നടന്ന അത്രയും ആലോചിച്ച് ക്ലാസ്സിലേക്ക് പോയി. ക്ലാസ്സിലിരുന്നെങ്കിലും ഒന്നും ശ്രദ്ധിക്കാനായില്ല. ചിന്തകൾ എന്തു പറയണമെന്നിൽ അവസാനിക്കുമ്പോൾ അവളുടെ മനസ്സിൽ അവളുടെ ലക്ഷ്യവും വീടും അച്ഛനും എല്ലാം ഓരോന്നായി തെളിഞ്ഞു വന്നു. തൻ്റെ ലക്ഷ്യമെത്തുന്നവരെ തനിക്ക് പൊരുതിയേ മതിയാവും. അതിനീ ഒരു ബന്ധം വിലങ്ങ് തടിയാവുമോ എന്നൊക്കെ ചിന്തിച്ചെങ്കിലും അവളുടെ മനസ്സയാളെ കണ്ടില്ലെന്ന് നടിക്കാൻ അവളെ സമ്മതിച്ചതേയില്ല. വരുന്നത് വരട്ടെ എന്ന് കൽപ്പിച്ച് അവൾ അവളുടെ തീരുമാനം പറയാൻ വേണ്ടി അമ്പലത്തിലേക്ക് നടന്നു. മിഥുൻ അവളുടെ വരവും കാത്ത് അമ്പലനടയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഗീതു നടന്നു വരുന്ന കണ്ട് മിഥുനിൽ വല്ലാത്തൊരു സന്തോഷം. മിഥുൻ അന്ന് കോളേജിനടുത്തുനിന്ന് കണ്ട ഗീതു ആയിരുന്നില്ല ശരിക്കും അമ്പലനടയിൽ മിഥുൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ. ഉറച്ച തീരുമാനത്തോടെ തനിക്ക് പറയാനുള്ളത് പറയണമെന്ന ലക്ഷ്യമായിട്ടായിരുന്നു അമ്പലത്തിലേക്ക് വന്നത്. പതുക്കെ മിഥുനോട് നമുക്കങ്ങോട്ട് നടക്കാമെന്ന് പറഞ്ഞ് ഒരു ഭാഗത്ത് കണ്ട ആൽമരത്തിന്റെ ചുവട്ടിലേക്കായി നടന്നു നീങ്ങി. എന്നിട്ട് സംസാരിച്ച് തുടങ്ങി. എനിക്ക് മുന്നിൽ നേടിയെടുക്കാനൊരു ലക്ഷ്യമുണ്ട്. കൂലിപ്പണിക്കാരനായ അച്ഛൻ്റെ കഷ്ടപ്പാട് കണ്ടുകൊണ്ടാണ് ജീവിച്ചത് അത്രയും. അതിൽ നിന്ന് എനിക്ക് എൻ്റെ കുടുംബത്തിനെ കരകയറ്റണം. അതിന് വിലങ്ങടിയാവുന്ന എൻ്റെ ബാക്കി എല്ലാ ആഗ്രഹങ്ങളെയും ഞാൻ വേണ്ടെന്ന് വെക്കാൻ തയ്യാറാണ്. ജോലി എന്ന ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള അവളുടെ ആഗ്രഹം മിഥുൻ അംഗീകരിക്കാൻ ഒരു മടിയുണ്ടായിരുന്നില്ലെന്ന്. കൂടാതെ എന്നെ കൊണ്ടാകും പോലെ ഞാനും സഹായിക്കാമെന്ന വാക്കും ഗീതുവിന് കൊടുത്ത് സന്തോഷപൂർവ്വം അവിടുന്ന് മടങ്ങി. പിന്നീട് അങ്ങോട്ട് പൈങ്കിളി പ്രണയമൊന്നുമല്ല, എങ്കിലും അവരുടെ ചുറ്റുപാടിൽ ഒതുങ്ങിക്കൂടി അവർ പ്രണയിക്കാൻ തുടങ്ങി. ജോലി, മക്കൾ, വീട് എല്ലാം അവരുടെ പ്രണയസലാപത്തിൽ കടന്നു വന്നു. ഗീതു പഠിച്ച് പാസ്സായി ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് തന്നെ മിഥുൻ നല്ലൊരു കമ്പനിയിൽ ജോലി കയറി. അങ്ങനെ ഒരു ദിവസം മിഥുൻ്റെ ജീവിതത്തിൽ ഒരു സംഭവം ഉണ്ടായി. ബൈക്കിൽ നിന്ന് വീണ കൂട്ടുകാരനെയും കൊണ്ട് രാത്രി ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു. മിഥുനും കൂട്ടുകാരനും കൂടെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ സമയം കുറേ വൈകിയിരുന്നു. ഡ്യൂട്ടി ഡോക്ടേഴ്സ് എല്ലാം വീട്ടിലേക്ക് തിരിച്ചു പോയിരുന്നു. കൂട്ടുകാരൻ്റെ പരിക്ക് ഗുരുതരമല്ലായിരുന്നുകൊണ്ട് നൈറ്റ് ഡ്യൂട്ടിക്കുന്ന ഒരു ജനറൽ നേഴ്സാണ് ഡ്രസ്സ് ചെയ്യാനും മറ്റും ഉണ്ടായിട്ടുള്ളൂ. അത്രയും വലിയ ഹോസ്പിറ്റലിൽ ഈ സമയത്ത് ഡ്യൂട്ടിക്കുന്ന സിസ്റ്ററെ കണ്ടപ്പോൾ അവനും തന്നെ ഗീതു അങ്ങനെ നിൽക്കേണ്ടി വന്നാൽ അനുഭവിക്കുന്ന കാര്യങ്ങൾ മനസ്സിലേക്ക് ഓടിയെത്തി. ശരിക്കും ഏതെങ്കിലും സാമൂഹിക വിരുദ്ധരൊക്കെ എന്തെങ്കിലും അപകടം പറ്റിയാൽ ഓടി വരുന്ന സമയം, അങ്ങനെയുള്ള കേസുകളാകും കൂടുതൽ അർദ്ധരാത്രി ഉണ്ടായെന്നുള്ള കൂട്ടുകാരൻ്റെ സംസാരം കൂടെ ആയപ്പോൾ ഒരുപാട് ചിന്തകൾ മിഥുനിൽ കടന്നെത്തി.
അവനാകെ അസ്വസ്ഥനാവാൻ തുടങ്ങി. ശരിക്കും എന്തൊക്കെയോ പേടിപ്പെടുത്തുന്ന ചിന്തകൾ ഗീതു ഡ്യൂട്ടിയിൽ പ്രവേശിക്കുന്നതിന് മുന്നേ തന്നെ മിഥുനെ വേട്ടയാടാൻ തുടങ്ങി. ഒരു ഭാഗത്ത് താനന്ന് അമ്പലനടയിൽ വെച്ച് അവൾക്ക് കൊടുത്ത വാക്ക്, ഒരു ഭാഗത്ത് അവളുടെ ജോലി എന്ന ലക്ഷ്യം, അത് വെച്ച് അച്ഛനെ സഹായിക്കണമെന്നുള്ള ആഗ്രഹം, ഒരു ഭാഗത്ത് താൻ ഇന്നലെ പാതിരാത്രി ഹോസ്പിറ്റലിൽ കണ്ട കാഴ്ചകൾ, അത് തന്നിലെത്തിച്ച ചിന്തകൾ. എന്തെങ്കിലും തുറന്നു പറഞ്ഞാൽ തന്നെ അവളുടെ മറുപടി എന്തായിരിക്കുമെന്ന ചിന്തകൾ അവനെ പൊള്ളിച്ചു. ശരിക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, മനസ്സ് കൈവിട്ടു പോകുന്ന ചിന്തകൾ, എന്ത് തീരുമാനം പറയണം, എങ്ങനെ ഗീതുവിനോട് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കണമെന്ന് വേണ്ട ചിന്തകൾ ശരിക്കും മിഥുനെ ഭ്രാന്ത് പിടിപ്പിച്ചു. ഒന്നും സംഭവിക്കില്ല. എത്ര നേഴ്സുമാർ മരണം മുന്നിൽ കണ്ട് ഓടി തങ്ങൾക്ക് മുമ്പിൽ എത്തുന്നവർക്ക് സമയവും സന്ദർഭവും പോലും നോക്കാതെ ജോലി ചെയ്യുന്നെന്നൊക്കെ അവനും അറിയാം. എങ്കിൽ കൂടെ എന്തോ ഒരു ഭയപ്പാട് മിഥുനെ പിടിമുറുക്കി തുടങ്ങിയിരുന്നു. അതിനിടയിൽ പ്രീതി ഡോക്ടർ തുടങ്ങിയ ഹോസ്പിറ്റൽ ഇന്റർവ്യൂ കഴിഞ്ഞ് ഗീതുവിന് ജോലി കിട്ടിയവരും സന്തോഷത്തോടെ പറയാൻ വന്ന ഗീതുവിനെ സ്വീകരിച്ചത് മിഥുന്റെ നിസ്സഹായാവസ്ഥയിലുള്ള മുഖമായിരുന്നു. കാര്യമെന്തേ, എന്തേ ഒരു സങ്കടമെന്ന് ചോദിച്ചിട്ടും ഒന്നുമില്ല പെണ്ണെ, നിനക്ക് തോന്നിയതാവുമെന്ന് പറഞ്ഞ് അന്ന് ഗീതുവിനെ പറഞ്ഞയച്ച ആ മിഥുൻ പിന്നീട് അവളിൽ നിന്ന് എല്ലാ അർത്ഥത്തിലും ഓടി ഒളിക്കുകയായിരുന്നു. ഗീതു ചെല്ലുന്നിടങ്ങളിൽ നിന്നൊക്കെ അവൻ പരമാവധി മാറി നിന്നു. കാര്യം പറഞ്ഞാൽ ഒരു പക്ഷേ താൻ അവളെ ജോലിക്ക് പറഞ്ഞേക്കാൻ മടിച്ചിട്ട് പറയുന്നതാവുമോ എന്ന് കരുതി അവൻ വല്ലാത്ത മാനസിക സംഘർഷത്തിലായി. മിഥുനിലൊരു മാറ്റവുമില്ല, എല്ലാം തന്നെ വെറും തോന്നൽ മാത്രമാവുമെന്ന സമാധാനത്തിൽ ഗീതു ഓരോ ദിവസവും ഓരോ ഫോൺ കോളും മിഥുൻ്റേതാവുമെന്ന പ്രതീക്ഷയിലിരുന്നു. കിട്ടിയ ജോലിയിൽ ശ്രദ്ധിക്കാനോ അതോർത്ത് സന്തോഷിക്കാനോ എന്തോ അവൾക്ക് പറ്റിയില്ല. ജോലി തിരക്കിൽപ്പെട്ടിട്ടായിരിക്കും മിഥുൻ തന്നെ വിളിക്കാത്ത എന്നുള്ള പ്രതീക്ഷ തൻ്റെ പ്രതീക്ഷ മാത്രമായി പോകുമെന്നുള്ള സത്യം അവളെ പൊള്ളിക്കാൻ തുടങ്ങി. കാര്യമെന്താണെന്ന് പോലും പറയാതെ തന്നിൽ നിന്ന് ഓടിയൊളിക്കാൻ മാത്രമായി താൻ എന്ത് തെറ്റാണ് ചെയ്തെന്ന് പോലും അറിയാതെ ഗീതു വല്ലാതെ സങ്കടപ്പെട്ടു. തൻ്റെ കാത്തുനിൽപ്പ് വെറുതെ ആവുമെന്ന തോന്നലിൽ ഗീതു അച്ഛനോട് മിഥുനെ കണ്ട മുതൽ അവസാനം തനിക്ക് ജോലി കിട്ടിയ കാര്യം പറയാൻ പോയത് വരെ പറഞ്ഞു. ഇതിനിടയിലും എൻ്റെ മോളുടെ ഈ ജോലി എന്ന ലക്ഷ്യം നേടിയെടുത്തല്ലോ എന്ന അഭിമാനത്തോടൊപ്പം എന്തു പറ്റിയതാവും ആ ചെറുപ്പക്കാരനെന്ന് അന്വേഷിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. നീ സങ്കടപ്പെടല്ലേ, ഞാൻ പോയി നോക്കി വരാം എന്നും പറഞ്ഞ് മിഥുനെ തേടിപ്പോയ അച്ഛൻ തിരിച്ചു വരുന്ന കാത്തുനിന്ന ഗീതുവിനെ തേടിയെത്തിയത് അച്ഛൻ കയറിയ ബസ് അപകടത്തിൽപ്പെട്ട് കുറേ പേര് മരണമടഞ്ഞു, അതിൽ തൻ്റെ അച്ഛനുമുണ്ട് എന്ന ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു. അതുകൂടെ കേട്ടതോടെ ഗീതു ശരിക്കും തളർന്നു. ആരും സഹായത്തിനില്ലാതായിപ്പോയ അവൾക്ക് എന്താ വേണ്ടെന്ന് പോലും അറിഞ്ഞില്ല. അങ്ങനെ ഒരു അപകട വാർത്ത അറിഞ്ഞാൽ തൻ്റെ അച്ഛൻ അവസാനമായി കാണാനെങ്കിലും എൻ്റെ മിഥുനെത്തുമെന്ന അവിടെ ആ പ്രതീക്ഷയും അന്നത്തോടുകൂടെ അവിടെ അസ്തമിക്കുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് കാരണം പോലും പറയാതെ തന്നിൽ നിന്ന് ഒളിച്ചോടിയ മിഥുനെ ഓർക്കും തോറും അവളിൽ വന്ന് ശരിക്കൊരു മരവിപ്പായിരുന്നു. തന്നെ അവസാനമായി കണ്ട് എന്തേ എന്നിൽ നിന്ന് ഓടിയൊളിക്കുന്നെന്ന് പറയാൻ വരെ ധൈര്യം കാണിക്കാത്ത അയാളെ വെറുക്കാൻ ശ്രമിച്ചുവെങ്കിലും അതിനും ഗീതുവിന് പറ്റിയില്ല. അച്ഛൻ കൂടെ ഇല്ലാതായ വീട്ടിൽ താങ്ങും തണലുമാവേണ്ട താനും ഇങ്ങനെ തളർന്നാൽ പറ്റില്ലെന്ന ധാരണയിൽ ഗീതു പതിയെ പതിയെ ബാക്കിയെല്ലാ ചിന്തകളെയും മറക്കാൻ തുടങ്ങി. പിന്നെ ജോലി എന്നൊരു ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ട് പരമാവധി അതിൽ സന്തോഷം കണ്ടെത്തി. പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞിനെയും കാണുമ്പോൾ തോന്നുന്ന ആ ഒരു സന്തോഷത്തെ കൂട്ടുപിടിച്ച് അവളും ജീവിതം ആസ്വദിക്കാൻ തുടങ്ങി. തൻ്റെ ചിന്തകളിൽ പോലും തൻ്റെ കണ്ണിൽ നിന്ന് ഓടിയൊളിച്ച ആ മിഥുനെ കൊണ്ടുവരാൻ നിൽക്കാൻ അവൾ എപ്പോഴും ശ്രമിക്കുമായിരുന്നു. എങ്കിൽ കൂടെ തൻ്റെ ശ്വാസം നിൽക്കുന്നതിന് മുന്നേ ഒരു വട്ടം ഈ ഒരു ചോദ്യത്തിന് ഉത്തരം തരാൻ വേണ്ടിയെങ്കിലും അയാളെ തൻ്റെ മുന്നിൽ എത്തിക്കണേ എന്നൊരു പ്രാർത്ഥന അവളിൽ ഉണ്ടായിരുന്നു.
സിതാരയുടെ സിസ്റ്റർ എന്ന വിളിയാണ് ഗീതുവിനെ തന്റെ ചിന്തകളിൽ നിന്നുണർത്തിയത്. എന്തു പറ്റിയടോ എന്നും ചോദിച്ച് സിതാരയുടെ അടുക്കിലേക്ക് ഓടിയ ഗീതു കണ്ടത് വേദന വന്നിട്ട് കരയുന്ന സിതാര എന്ന പേഷ്യന്റിനെയാണ്. പിന്നീട് അങ്ങോട്ട് ഗീതു സിതാരയ്ക്ക് വേണ്ടതൊക്കെ ചെയ്യാൻ ഓടുകയായിരുന്നു. അപ്പോഴേക്കും ബാക്കിയുള്ള സിസ്റ്റേഴ്സും പ്രീതി ഡോക്ടറുമെല്ലാം ഓടിയെത്തി സിതാരയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റി. നോർമൽ ഡെലിവറി നടക്കില്ലെന്ന തീരുമാനത്തിന് പുറമേ പോയി സിതാരയുടെ കൂടെ വന്നവരുടെ അടുക്കൽ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ട ഒപ്പ് വാങ്ങാൻ വേണ്ടി പോയപ്പോൾ അവളുടെ അമ്മ പേപ്പർ വാങ്ങി ഒപ്പിട്ട് നൽകി. മോളെ, എൻ്റെ മോൾക്കൊന്നും പറ്റില്ലാലോ എന്നും പറഞ്ഞ് വിറക്കുന്ന അമ്മയുടെ കൈ ഗീതുവിൻ്റെ കൈകളുമായി ചേർത്ത് പിടിച്ചപ്പോൾ അവൾക്കൊന്നും വരില്ല അമ്മേ, ഞങ്ങളില്ലേ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. മോളെ, സിതാരയുടെ ഭർത്താവ് ഇങ്ങ് എത്താനായി, അവളൊന്ന് കാണാൻ പറ്റുമോ ഓപ്പറേഷന് മുന്നേ എന്ന് ചോദിച്ച അമ്മയോട് അവൾക്ക് പറയാനുള്ളത്, പേടിക്കാനൊന്നുമില്ല അമ്മേ, അവളെ ഞങ്ങൾ നോക്കും, ആളോട് എത്തിയാൽ സമാധാനമായിട്ടിരിക്കാൻ പറ എന്നും പറഞ്ഞ് പേപ്പറും എടുത്ത് ഗീത ഉള്ളിലേക്ക് പോയി. സിതാരയ്ക്ക് വേദനകൾക്കുള്ള മരുന്ന് കൊടുത്തെങ്കിലും സുഖപ്രസവം നടക്കില്ലെന്ന തീരുമാനത്തിൽ ഓപ്പറേഷൻ ചെയ്യേണ്ട ബാക്കിയെല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായി. ഓപ്പറേഷൻ തുടങ്ങി. ബന്ധുവായ പ്രീതി ഡോക്ടറേക്കാൾ കൂടുതൽ അടുപ്പം സിതാരയ്ക്ക് വന്ന ഗീതുവിനോടായിരുന്നു. ഗീതുവിന്റെ കൈകൾ മുറുകെ പിടിച്ച് തന്റെ പിഞ്ചോമനകൾക്ക് വേണ്ടി കാത്തു കിടന്നു. അല്പസമയം കഴിഞ്ഞതോടെ ഓപ്പറേഷൻ കഴിഞ്ഞ് ആരോഗ്യമുള്ള ഒരു ആൺകുട്ടിയെയും ഒരു പെൺകുട്ടിയെയും കയ്യിലെടുത്തു. ബാക്കി സിസ്റ്റേഴ്സ് ബാക്കി കാര്യങ്ങളുമായി ഓടി നടന്നു. മക്കളെ ക്ലീൻ ചെയ്ത് ഒരാളെ ഗീതുവിന്റെ കയ്യിലും ഒരാളെ പ്രീതി ഡോക്ടറും വാങ്ങി സിതാരയ്ക്ക് അടുത്തേക്ക് കൊണ്ടുപോയി അവളുടെ മുഖവുമായി അടുപ്പിച്ചു കൊടുത്തു. അമ്മയുടെ ആദ്യ ചുംബനം ഏറ്റുവാങ്ങുന്ന മക്കളെ കണ്ടപ്പോൾ ഗീതുവിന്റെ കണ്ണു നിറഞ്ഞു സന്തോഷം കൊണ്ട്. പതിയെ മക്കളെ സിതാരയുടെ കൂടെ വന്നവർക്ക് കയ്യിൽ കൊടുക്കാൻ വേണ്ടി പ്രീതി ഡോക്ടറും ഗീതുവും പുറത്തേക്ക് നടന്നു. ആൺകുഞ്ഞിനെ കയ്യിലേന്തിയ പ്രീതി ഡോക്ടർ സിതാരയുടെ ഭർത്താവിൻ്റെ അമ്മയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ സന്തോഷപൂർവ്വം ഏൽപ്പിച്ച് തിയേറ്ററിനുള്ളിലേക്ക് നടന്നു. പുറകെ വന്ന ഗീതുവിൻ്റെ കയ്യിൽ നിന്നും മോളെ ഏറ്റുവാങ്ങാൻ വന്ന സിതാരയുടെ ഭർത്താവിനെ കണ്ട മാത്രയിൽ ഗീതുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതെ, ഒരു കാലത്ത് തന്നെ എല്ലാമായിരുന്ന മിഥുൻ, അതും കാരണം പോലും പറയാതെ തന്നിൽ നിന്ന് ഓടി ഒളിച്ച മിഥുൻ. ഗീതുവിൻ്റെ നിറഞ്ഞൊഴുകിയ കണ്ണിലേക്ക് നോക്കിയതും തൻ്റെ പൊന്നുമോളുടെ മുഖത്തേക്ക് വരെ നോക്കാൻ മിഥുനിന് കഴിഞ്ഞില്ല. കുറ്റബോധം കൊണ്ട് തലതാഴ്ത്തി തുടങ്ങിയ മിഥുൻ്റെ കൈകളിലേക്ക് പിഞ്ചുമോളെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് ഗീതു അയാൾക്ക് മോളെ കൈമാറി തിരിച്ച് തിയേറ്ററിലേക്ക് നടന്നു. ആ ചുംബനം അവൾക്ക് അയാളോട് തോന്നിയ പ്രതിഷേധം, സങ്കടം എല്ലാം അടങ്ങിയതായിരുന്നു. ശ്വാസം നിലക്കുന്നതിന് മുന്നേ മിഥുനെ കണ്ടാൽ ചോദിക്കണമെന്ന് കരുതി സൂക്ഷിച്ചു വെച്ച ചോദ്യങ്ങൾ അത്രയും സിതാര എന്ന പേഷ്യന്റ് മിഥുനിന്റെ ഭാര്യയാണെന്നറിഞ്ഞ നിമിഷം മുതൽ ഗീതു മറന്നു തുടങ്ങിയിരുന്നു. എന്തിനെന്നറിയാതെ തന്നിൽ നിന്ന് ഓടിയൊളിച്ച മിഥുനിന്റെ ഓർമ്മകളുടെ കൂടെ തന്നെ ആ ഒരു കാരണമെങ്കിലും തനിക്കൊരിക്കൽ അറിയണമെന്നുള്ള ആഗ്രഹം ഗീതു തിരിച്ച് സിതാരക്കരികിലെത്തുമ്പോഴേക്കും തൻ്റെ ഉള്ളിൽ തന്നെ കുഴിച്ച് മൂടിയിരുന്നു എന്നേക്കുമായി. അതെ, എല്ലാത്തിലും ഉപരി താനൊരു കാവൽ മാലാഖയാണ്. ഗീതു ഗീതുവിൻ്റെ പതറി തുടങ്ങിയ മനസ്സിനോട് നൂറാവർത്തി പറഞ്ഞു പഠിപ്പിച്ചു. ബാക്കിയെല്ലാ വികാര വിചാരങ്ങൾക്കുമപ്പുറം ഞാനൊരു കാവൽ മാലാഖ മാത്രമാവണം.